തന്റെ മുമ്പിലോട് ആവലാതിയോടെ പാഞ്ഞു വന്ന അനുയായി നേതാവിനോട് ചോദിച്ചു പത്ര നബിയെ, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉ ലനാ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരെ, അലാ തസ്തൻസിറു ലനാ, ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ സമയമായില്ല നബിയെ. അലാ തദ്ഉ ലനാ, ഞങ്ങളുടെ പരിതാപകരമായ അവസ്ഥകൾക്കൊരു പരിഹാരം കാണാൻ ആകാശത്തിലോട്ട് കൈകൾ ഉയർത്തി അങ്ങയുടെ റിസാലത്തിന്റെ കരം കൊണ്ട് ദുആ ചെയ്യാൻ സമയമായില്ല നബിയെ. സഹിക്കാവുന്നതിന്റെയും അനുഭവിക്കാൻ കഴിയുന്നതിന്റെയും പരിമിതികളും പാരമ്യതകളും കഴിഞ്ഞ് മർദ്ദനങ്ങളും താടനങ്ങളും പീഡനങ്ങളും കഴിഞ്ഞു പോയി നബിയെ. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് വേണ്ടി ആരാണൊന്ന് സഹായിക്കുക, ഞങ്ങൾക്ക് വേണ്ടി ആരാണൊന്ന് പ്രാർത്ഥിക്കുക എന്ന് ചോദിച്ച് ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു എന്ന ചെറുപ്പക്കാരൻ താൻ ധരിച്ചിരിക്കുന്ന കമീസ്, താൻ ധരിച്ചിരിക്കുന്ന കുപ്പായം അല്ലാഹുവിന്റെ തിരുദൂതരുടെ മുകളിൽ പൊക്കി കാണിക്കുമ്പോൾ കൊല്ലപ്പണി ചെയ്തിരുന്ന ഖബ്ബാബ് എന്ന് പറയുന്ന വിശ്വാസിയെ കൊല്ലൻ ഊതിയുണ്ടാക്കുന്ന ചുട്ടുപഴുത്ത ഇരുമ്പ് കഷണത്തിന്റെ മുകളിലോട്ട് മലർത്തി കിടത്തി. ആ മലർത്തി കിടത്തിയ ഖബ്ബാബിന്റെ നെഞ്ചിലേക്ക് കരിമ്പാറ കെട്ടുകൾ എടുത്തു വെച്ച് കരിമ്പാറയുടെ ഭാരം നെഞ്ചിലേക്ക് അമരുമ്പോൾ പച്ചമാംസം താട ചുട്ടുപഴുത്ത് കിടക്കുന്ന ഇരുമ്പ് ദണ്ടിന്റെ മുകളിലേക്ക് ഞെരിഞ്ഞമർന്നിറങ്ങുമ്പോൾ കത്തിക്കരിഞ്ഞു പോയ പച്ചമാംസത്തിന്റെ രൂക്ഷഗന്ധം വായുവിൽ അമർന്നു നിൽക്കുമ്പോ കരിഞ്ഞു പോയ മാംസത്തിന്റെ മറുഭാഗത്ത് കാണുന്ന ഉന്തി നിൽക്കുന്ന എല്ലുകൾ കാണിച്ചു കൊടുത്ത് കരിഞ്ഞു മാറുന്ന മാംസത്തിന്റെ വല്ലാത്ത രൂക്ഷമായ ഗന്ധം അലയടിക്കുന്ന അന്തരീക്ഷത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോട് തന്റെ കുപ്പായം പൊക്കി കാണിച്ചിട്ട് ഇത് കണ്ടോ നബിയെ, ഇനിയും സഹിക്കാൻ കഴിയില്ല യാ റസൂലല്ലാഹ്, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉ ലനാ യാ റസൂലല്ലാഹ് എന്നാണ് തിരുദൂതരെ ഇനി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് സഹായിക്കാൻ സമയമായില്ലേ എന്ന് ചോദിക്കുമ്പോ ഒരു മനുഷ്യായുസിനെ അനുഭവിക്കാൻ കഴിയുന്നതിന്റെ എല്ലാം അനുഭവിച്ചു കഴിഞ്ഞ് ചോർന്നൊലിക്കുന്ന രക്തകണങ്ങൾക്ക് സമാനമായ കണ്ണുനീർ തുള്ളികളുമായി തന്റെ മുമ്പിൽ നിൽക്കുന്ന തന്റെ പ്രിയപ്പെട്ട അനുയായിയുടെ കണ്ണുനീർ വറ്റിപ്പോയ മുഖത്തേക്ക് തന്റെ സ്വതസിദ്ധമായ പുഞ്ചിരി കൊണ്ട് നോക്കിയിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിന്റെ അവസ്ഥ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സമയത്ത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കണ്ട ഏറ്റവും വലിയ നായകൻ തന്റെ പ്രിയപ്പെട്ട അനുയായിയോട് വേവലാതിയോടെ വിഹ്വലതയോടെ തന്റെ മുമ്പിൽ ആശങ്കകൾ കൈമാറുന്ന അനുയായിയോട് പറഞ്ഞ ഒരു സാന്ത്വനത്തിന്റെ വാക്ക് ചരിത്രത്തിൽ കാണാം. എന്റെ പ്രിയപ്പെട്ട അനുയായി, എന്റെ പ്രിയപ്പെട്ട അനുചര, നാളെ പരലോകത്ത് പ്രതിഫലം കിട്ടുന്ന സ്വർഗത്തിന് വേണ്ടി മാത്രം സത്യത്തിന്റെ ഭാഗത്ത് നിലയുറപ്പിച്ചതിന്റെ പേരിൽ പരീക്ഷണങ്ങൾക്ക് പരീക്ഷണങ്ങളുടെ കനൽപഥങ്ങളിലൂടെ നടന്നു പോകേണ്ടി വന്ന വിധിക്കപ്പെട്ട പ്രിയപ്പെട്ട അനുയായിയോട് എന്തിനാണ് നീ കരയുന്നത്? എന്തിനാണ് കണ്ണുനീർത്തുള്ളികൾ ചാലിട്ടൊഴുകുന്നത്? കദ്കാനമൻ ഖബലക്കും വയുഖദു റജുലു വയുഹ്ഫറു ലഹു ഫിൽ അർദി തുമ്മ യുതാ ബിൽ മിൻഷാരി യുതാ ബിൽ മിൻഷാരി ഫയുളഉ അലാ റഅസിഹി ഫയുജ്അലു നിസ്ഫൈൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ തന്നെ അനുയായിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിനക്കറിയില്ലേ ഈ പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ മുൻഗാമികളായ ആളുകൾ സഹിച്ച ത്യാഗത്തിന്റെ കഥന കഥകൾ? എന്നിട്ട് റസൂലുള്ളാഹി തന്റെ മുൻഗാമികളെ സഹിച്ച ഒരു കഥനത്തിന്റെ കഥയുടെ ചുരുളടിക്കാൻ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഈ പരിശുദ്ധമായ ഇസ്ലാം നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ ഇതിന്റെ മുൻഭാഗത്ത് ഇതിനു വേണ്ടി ചോരയൊടുക്കിയ ധാരാളം മുൻഗാമികൾ നമുക്കുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ കതുക്കാനമൻ കപിലക്കും, അവരിൽ ഒരാളെ എതിരാളികൾ പിടിച്ചു കൊണ്ടുവന്ന് മരുഭൂമിയുടെ മധ്യത്ത് കൊണ്ടുപോയി. ആ മരുഭൂമിയുടെ മധ്യത്തൊരു വലിയ കുഴി കുടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ ആ മനുഷ്യനെ ഇറക്കി നിർത്തി മൂർച്ചയുള്ള ഈർച്ചവാള് കൊണ്ടുവന്ന് ഫയൂലഉ അലാ റഅസിഹി, കുഴിയിലേക്ക് ഇറക്കി നിർത്തപ്പെട്ട നിസ്സഹായനായ നിരാലംബനായ മനുഷ്യന്റെ തലയുടെ മധ്യഭാഗത്തേക്ക് മൂർച്ചയുള്ള ഈർച്ചവാൾ, നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ അറക്കവാള് കൊണ്ട് മരം മുറിക്കുന്നത് പോലെ ആ മനുഷ്യനെ ഇസ്ലാം വിശ്വസിച്ചതിന്റെ പേരിൽ അയാളുടെ തലയിലേക്ക് ഈർച്ചവാളെടുത്ത് നടുഭാഗത്തേക്ക് വെച്ച് രണ്ട് ഭാഗത്തും രണ്ട് മനുഷ്യർ വെച്ചിട്ട് ഈർച്ചവാളുകൾ കണ്ട ആ മനുഷ്യനെ നെടുവെ അറക്കുമ്പോൾ അവന്റെ തലയുടെ രണ്ട് ഭാഗം നെടുവെ ഛേദിക്കപ്പെട്ട്, ഹൃദയം ഛേദിക്കപ്പെട്ട്, കൈകാലുകൾ ഛേദിക്കപ്പെട്ട് ഫയുജ്അലു നിസ്ഫൈൻ, ആ മനുഷ്യൻ രണ്ട് അർദ്ധഭാഗങ്ങളായി ഇടത്തോട്ടും വലത്തോട്ടും അവന്റെ മനുഷ്യ ശരീരം, പച്ച ശരീരം ഛേദിക്കപ്പെടുമ്പോ, ആ മനുഷ്യനെ രണ്ടായിട്ട് നെറുവെ മുറിക്കപ്പെടുമ്പോ, എന്നിട്ടും കലിതീരാന ഇടുക്കിന്റെ കാവൽക്കാർ, ഇരുളിന്റെ കാവൽക്കാർ, ഇരുട്ടിന്റെ തമസിന്റെ തമസിന്റെ അപ്പോസ്തലന്മാർ, എന്നിട്ടും കലിതീരാന്, എന്നിട്ടും കല എന്നിട്ടും കലാപത്തിന്റെ കൊതി തീരാതെ ആ മനുഷ്യന്റെ രണ്ടായി മുറിക്കപ്പെട്ട ശരീരത്തിലേക്ക് മൂർച്ചയുള്ള പല്ലുകളുള്ള ചീർപ്പ് കൊണ്ടുവന്ന ആ മനുഷ്യന്റെ ശരീരത്തിന്റെ മാംസം മുഴുവനും മൂർച്ചയുള്ള പല്ലുകളുള്ള ചീർപ്പ് കൊണ്ട് അസ്ഥികളിൽ നിന്ന് മാംസം വകന്നു മാറ്റി, ഒരു ഭാഗത്ത് മാംസവും മറുഭാഗത്ത് എല്ലുകളുമാക്കി മാറ്റി. അവസാനം ആ മനുഷ്യനെ രണ്ടായിട്ട് വെട്ടിമുറിക്കപ്പെട്ടിട്ടും ആ മനുഷ്യനെ രണ്ട് കഷണമായി ഛേദിക്കപ്പെട്ടിട്ടും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി. അത്രയേറെ തന്റെ സ്വന്തം ശരീരം രണ്ടായി നടുവേ മുറിക്കപ്പെട്ടിട്ട് പോലും ലാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി, താൻ വിശ്വസിച്ച വിശ്വാസ പ്രമാണത്തിൽ നിന്ന് ഒരു അണുക്കിട പോലും വ്യതിചലിക്കാൻ, ഒരു നിമിഷം പോലും ഞാൻ വിശ്വസിച്ചത് അപരാധമായി പോയി എന്ന് മനസ്സിലൊന്ന് തോന്നാൻ, ഒരു നിമിഷത്തിന്റെ അർദ്ധപകുതിയിൽ പോലും ഞാനിത് വിശ്വസിച്ചതിന്റെ പേരിലാണ് എനിക്കിത് അനുഭവിക്കേണ്ടി വന്നത്, എന്റെ ജീവിതം പാതി വഴിയിൽ രണ്ടായി ഛേദിക്കപ്പെട്ടത് എന്ന് ആ മനുഷ്യന്റെ മനസ്സിന്റെ അകതാരിൽ പോലും തോന്നിയിട്ടില്ല. അവൻ തന്റെ വിശ്വസിച്ച പ്രമാണ സംഹിതയിൽ നിന്ന് ഒരു കാലടി പോലും അവരെ മാറ്റി നിർത്താൻ ഈ ശരീരത്തിന്റെ പീഡനങ്ങൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല.
ഇതാണ് നമ്മുടെ മുൻഗാമികളുടെ അവസ്ഥയെങ്കിൽ പിന്നെ എന്തിനാണ് ഖബ്ബാബ് ശരീരത്തിന്റെ ഒരു ഭാഗത്തെ പച്ചമാംസം പോലും കത്തിക്കരിഞ്ഞപ്പോ വേദന സഹിക്കാൻ കഴിയാതെ നീ എന്നോട് ആവലാതി പറയുന്നത് എന്തിനാണെന്ന് തന്റെ പ്രിയപ്പെട്ട അനുയായിയോട് കഴിഞ്ഞു പോയ ഗതകാല സമൂഹത്തിന്റെ ഈ ആദർശത്തിന് വേണ്ടി സഹിച്ച ഏറ്റവും വലിയ മർദ്ദന താടന പീഡനങ്ങളുടെ സഹിക്കാൻ കഴിയാവുന്നതിനപ്പുറത്തുള്ള കഥകളുടെ കഥ പറഞ്ഞ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പോരാ, ഈ പ്രഭാഷണത്തിന്റെ വിഷയത്തെ സംബന്ധിച്ചോളം ഈ സലാത്തിന്റെ വീര്യം ഇതിന് യോജിച്ച ഒരു വീര്യമല്ല. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ശരീരം വല്ലാതെ നീറിപ്പുകയുന്ന വേദനയുടെ നടുവിൽ പ്രിയപ്പെട്ട നേതാവിനോട് പറയാൻ വന്ന സങ്കടത്തിന്റെ കഥ പോലും മറന്ന്, അള്ളാഹുവേ, ഞാൻ ഇന്ന് മുസ്ലിമായി നിൽക്കാൻ, ഞാൻ ഈ വിശ്വാസ പ്രമാണത്തിന്റെ ഏറ്റവും വലിയ ആളായി മാറാൻ എനിക്ക് മുമ്പേ നടന്നുപോയ സമൂഹം അനുഭവിച്ച പീഡനം ഇതാണെങ്കിൽ ഞാൻ അതിനു വേണ്ടി എന്തിന് വേവലാതിപ്പെടണമെന്ന് പറഞ്ഞ് തെളിപുഞ്ചിരിയോടെ ശരീരത്തിന്റെ വേദന മറന്ന് പുഞ്ചിരിച്ചു നിൽക്കുന്ന ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹുവിനോട് അതിനേക്കാൾ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ അള്ളാഹുവിന്റെ തിരുദൂതര് പറഞ്ഞുവത്രേ, ശരീരം മുഴുവനെ കത്തിക്കരിഞ്ഞ് ചാമ്പലായ രൂക്ഷഗന്ധം അന്തരീക്ഷത്തിലേക്ക് പാറിപ്പറക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞുവത്ര, ഹബ്ബാബേ കേട്ടുകൊള്ളുക, ഹബ്ബാബേ കേട്ടുകൊള്ളുക, ആലയത്തിന്റെ ചുറ്റുഭാഗത്ത് പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മരുഭൂമിയുടെ ചുറ്റുപടുത്ത് കിടക്കുന്ന മണലാരണ്യത്തിന്റെ മുകളിൽ തലയിൽ ചാരി വെക്കാനൊരു തലയണ പോലും സ്വന്തമായിട്ടില്ലാത്ത സഹോദരങ്ങളെ തിരിച്ചറിയണം, തല ചാരി വെക്കാനൊരു തലയണ പോലും സ്വന്തമായിട്ടില്ലാതെ കാൽമുട്ടുകളിലേക്ക് കൈമുട്ടുകളിലേക്ക് തല ചാരി വെച്ച് ഈത്തപ്പന മരത്തിന്റെ തണലിൽ കിടന്നുറങ്ങുന്ന അള്ളാന്റെ റസൂല് പറഞ്ഞു പത്ര, ഹബ്ബാബേ, വല്ലാഹി ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംറ ഹത്താ യസീറ റാകിബു മിന സനാ ഇലാ ഹളറമൗത് ലാ യഖാഫു ഇല്ലല്ലാഹ് വദിബ അലാ ഗനമിഹി. അള്ളാഹുവിന്റെ തിരുദൂതര് പറഞ്ഞു പത്ര, ഹബ്ബാബേ, ഹബ്ബാബേ, വല്ലാഹി പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. എന്നെയും നിന്നെയും ഈ പച്ച മണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. ഹബ്ബാബേ, ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംറ, അള്ളാഹു ഈ വിശുദ്ധമായ ഇസ്ലാമിനെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു ഈ വിശുദ്ധമായ ഇസ്ലാമിന്റെ വെന്നിക്കൊടി അള്ളാഹു ലോകത്ത് പാറിക്കുക തന്നെ ചെയ്യും. ഏതുവരെ എന്നറിയുമോ? ഹത്താ യസീറ റാകിബു മിന സൻആ ഇലാ ഹളറമൗത്ത്.
നിന്നുള്ള സനായിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ ഹളറമൗത്ത് വരെ പാതിരാ സമയത്തൊരു പാതിരാ സമയത്തൊരു യാത്രികന്, പാതിരാ സമയത്ത് സഞ്ചരിക്കുന്ന ഒരു വഴിയാത്രികൻ, അവന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള സ്വർണ്ണാഭരണങ്ങളെ കയ്യിലുണ്ടെങ്കിലും ആരെയും പേടിക്കാതെ ഭയക്കാതെ പാതിരാ സമയത്ത് തന്റെ കയ്യിലിരിക്കുന്ന സ്വർണ്ണ കൂമ്പാരവുമായി ഒരു വഴിയാത്രക്കാരൻ തന്റെ ഒട്ടകപ്പുറത്ത്, അവൻ തന്റെ ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ചു പോകും. ഒരാട്ടിടയൻ തന്നെ ആടുമായിട്ട് പാതിരാ സമയത്ത് സഞ്ചരിച്ചു പോകും. കള്ളനെ പേടിയില്ല, കൊലപാതകിയെ പേടിയില്ല, കൊള്ളക്കാരെ പേടിയില്ല, തന്റെ കഴുത്തിലാരെങ്കിലും കത്തിവെക്കുന്നുള്ള ഭയം അവനില്ല. അവന്റെ ഉള്ളിൽ ഒരേ ഒരു ഭയം മാത്രമേയുള്ളൂ, ലാ യഖാഫു ഇല്ലല്ലാഹ്. പടച്ച തമ്പുരാനെ അല്ലാതെ ഭയമില്ല. പിന്നെയോ വദീബ അലാ ഗനമിഹി, കഴി കാടിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഏതെങ്കിലും ചെന്നായ തന്റെ ആടിനെ ആക്രമിക്കുമോ എന്ന ഒരേ ഒരു ഭയം മാത്രമല്ലാതെ മറ്റൊരു ഭയം പോലുമില്ലാതെ. സഹോദരങ്ങളെ, ചിന്തിച്ചു കൊള്ളുക. സ്വർണ്ണ നാണയങ്ങൾ മുള്ളം കയ്യിൽ പിടിച്ചിട്ട് ഒരു മനുഷ്യൻ ആയിരക്കണക്കിന് കിലോമീറ്റർ പാതിരാ സമയത്ത് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഏറ്റവും വലിയൊരു സ്വാതന്ത്ര്യത്തിന്റെ കാലത്തിലേക്ക്, മാവേലി ഭരിച്ചതിനേക്കാൾ വലിയ നന്മയുടെ നാട്ടിലേക്ക് അള്ളാഹു ഇസ്ലാമിനെ കൊണ്ടെത്തിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, താജ്ദാറേ മദീന നബി മുഹമ്മദ് മുസ്തഫ, പോരാ കഅബേ ബദർ ദുജാ നബി മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രാജകുമാരനെ നബി മുഹമ്മദ് മുസ്തഫ, മക്കയുടെ മണവാളനെ നബി മുഹമ്മദ് മുസ്തഫ, സഫാ മലയുടെ സാത്വികനെ നബി മുഹമ്മദ് മുസ്തഫ, ആമിനയുടെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ, അബ്ദുള്ളയുടെ സത്തേ നബി മുഹമ്മദ് മുസ്തഫ, ഹിജാസിന്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ. തു റഊഫ് ഹേ തു റഹീം ഹേ തു റസൂൽ റബ്ബേ കരീം ഹേ, തു റഊഫ് ഹേ തു റഹീം ഹേ തു റസൂൽ റബ്ബേ കരീം ഹേ. അങ്ങങ്ങ അങ്ങും ഒരു സാധാരണ നബിയല്ല നബിയെ, അങ്ങ് മാന്യനായ അള്ളാഹുവിന്റെ മാന്യനായ പ്രവാചകനാണ് തിരുദൂതരെ. അങ്ങേ കല്ലാടെ ഇങ്ങനെ പറയാൻ കഴിയില്ല. ഏത് സമയത്താണ് പറയുന്നത്? ഏത് സമയത്താണ് പറയുന്നത്? മുസ്ലിമാണെന്ന് ഉറക്കെ പറയാൻ പോലും കഴിയാത്ത വിധത്തിൽ മക്കാ ഖുറൈശികളുടെ അക്രമത്തെ പേടിച്ചിട്ട് ഒരു ഈത്തപ്പന മരത്തിന്റെ തണലിൽ കിടക്കുമ്പോഴാണ് വരാനിരിക്കുന്ന രോഗത്തിന്റെ സമ്പൂർണതയെക്കുറിച്ച് അള്ളാന്റെ റസൂൽ ആശങ്കയില്ലാത്ത പ്രവചിക്കുന്നത്.
ആരാണ് മുമ്പിൽ നിൽക്കുന്നത്? ആ കാലഘട്ടത്തിന്റെ ഇസ്ലാമിന്റെ അവസ്ഥ ഇതാരാ മുമ്പിൽ നിൽക്കുന്നത്? സഹോദരങ്ങളെ, ആ കാലഘട്ടത്തിൽ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ നിന്നിട്ട് പച്ചമാംസം കത്തിക്കരിഞ്ഞു പോയ ഹബ്ബാബിനെ അറത്ത് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പച്ച ചെറുപ്പക്കാരനാണെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ കത്തിക്കരിഞ്ഞ പച്ചമാംസത്തിന്റെ രൂക്ഷഗന്ധമാണ് അന്ന് മക്കയിലെ അന്തരീക്ഷത്തിൽ അലയടിച്ചുയർന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനേക്കാൾ വലിയ ഹബ്ബാബുമാരുടെ മാംസം കുത്തിക്കരിക്കുന്ന, അതിനേക്കാൾ വലിയ ഹബ്ബാബുമാരുടെ മാംസം കത്തിക്കരിഞ്ഞ് ചാമ്പലാകുന്ന രൂക്ഷഗന്ധം നമ്മുടെ അന്തരീക്ഷത്തിലോട്ട് കടന്നു പോകുമ്പോ നിറഗർഭിണിയെ മരത്തിൽ കിടത്തിയിട്ടവളുടെ വയറ്റിലേക്ക്, നിറഗർഭിണിയുടെ വയറ്റിലോട്ട് വലത് കാലെടുത്ത് വെച്ച് ആന ചവിട്ടുമ്പോൾ വെളിയിലോട്ട് ചിതറിത്തെറിക്കുന്ന മാസം തികയാതെ വെളിയിലോട്ട് വന്ന നിഷ്കളങ്ക ബാല്യം വാ തുറന്ന് നിലവിളിക്കുമ്പോ ആ നിലവിളിക്കുന്ന നിഷ്കളങ്ക ബാല്യത്തിന്റെ വായിലേക്ക് പെട്രോൾ ഒഴിച്ചിട്ട് ആ പെട്രോളിലേക്ക് തീപ്പെട്ടിക്കൊള്ളി ഉരസിയിട്ട് പാവപ്പെട്ട ഒരു നിഷ്കളങ്കയായ പാവപ്പെട്ട പെൺകുട്ടിയുടെ തലച്ചോറ് ചിതറിത്തെറിക്കുമ്പോ ആ പാവപ്പെട്ട പെണ്ണിന്റെ പാവപ്പെട്ട നിഷ്കളങ്ക ബാല്യത്തിന്റെ ചിതറിത്തെറിക്കുന്ന തലച്ചോറിന്റെ പച്ചമാംസത്തിന്റെ ഗന്ധമാണ് ഇന്ന് നമ്മുടെ അയൽ നാട്ടിൽ അലയടിക്കുന്നതെങ്കിൽ, അയൽ നാട്ടിൽ അലയടിക്കുന്നതെങ്കിൽ റോഡിലൂടെ നടന്നു പോകുന്ന ഭാര്യയും ഭർത്താവിനെയും പിടിച്ചു നിർത്തി ഭർത്താവിന്റെ കൺമുമ്പിൽ വെച്ചിട്ട് ഭാര്യ ക്രൂരമായി മാനഭംഗം ചെയ്ത് അരുതേ എന്ന് നിലവിളിക്കുന്ന സഹറാബുദ്ദീൻ എന്ന പിതാവിനെ പിടിച്ചു നിർത്തിയിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് പച്ചക്ക് കത്തിക്കരിച്ച് ചാമ്പലാക്കി ആ മാനഭംഗം ചെയ്യപ്പെട്ട പെണ്ണിനെ പച്ചയോടെ മരുഭൂമിയിൽ കുഴിച്ചിടുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയിലെ ഹബ്ബാബിന്റെ പച്ചമാംസത്തിന്റെ രന്ധം വന്നതുപോലെ ഇന്ന് നമ്മുടെ മുമ്പിൽ സഹറാബുദ്ദീന്റെ പച്ചമാംസത്തിന്റെ ഗന്ധം വരുമ്പോ അന്ന് പെണ്ണിനെ ജീവനോടെ കുടിച്ചു മൂടിയ മക്കാ മുശ്രിക്കുകൾക്കപ്പുറം ഇന്ന് സഹറാബുദ്ദീൻ എന്ന പാവപ്പെട്ട മനുഷ്യന്റെ ഭാര്യയുടെ പച്ചമാംസത്തിന്റെ ഗന്ധം അനുഭവിക്കുമ്പോ ആ സമയത്തല്ലേ ഇസ്ലാമിന്റെ അവസ്ഥ നാം ചർച്ച ചെയ്യുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്താണ്? ഒരായിരം പച്ചമാംസത്തിന്റെ രൂക്ഷഗന്ധമലയടിക്കുമ്പോ അങ്ങകലെ പലസ്തീനിലും ചെച്ചിനയിലും ബോസ്നിയയിലും ഗുജറാത്തിലും കശ്മീരിലും മാറാടിലുമൊക്കെ ആയിരക്കണക്കിന് നിരപരാധികളുടെ പച്ചമാംസത്തിന്റെ ഗന്ധം മുഴുവനും നാസാരന്ധത്തിലോട്ട് കടന്നു വരുമ്പോ നിസ്കാരപ്പായിലിരുന്നിട്ട് ആയിരക്കണക്കിന് മുസ്ലിമീങ്ങൾ പൊട്ടിക്കരയുമ്പോ സഹോദരങ്ങളെ, റമളാനിന്റെ പതിനഞ്ചാം രാവ് കഴിയുമ്പോ അള്ളാഹുവേ, അല്ലാഹുമ്മ അൻസുറിൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അദ്ദിബിൽ യഹൂദ വന്നസാറാ. ആയിരക്കണക്കിന് അള്ളാന്റെ റസൂലിന്റെ പാദപതന ശബ്ദം കൊണ്ട് അനുഗ്രഹീതമായ മസ്ജിദുൻ നബവിയിലടക്കം മസ്ജിദുൽ ഹറാമിലടക്കം ബഹുമാനനായ അബ്ദുറഹ്മാൻ ഇബ്നു സുദൈസിയുടെ നാവിലൂടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് ആമീൻ പറയുമ്പോ എന്തേ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയുമോ? ഹബ്ബാബേ ഭയക്കണ്ട, ഹബ്ബാബേ, ഹബ്ബാബേ ഭയക്കണ്ട, ഹബ്ബാബേ, അള്ളാഹു ഈ ദീനിനെ പൂർത്തീകരിക്കുമെന്ന്, നാളെ ഈ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കീഴിലാകുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. പക്ഷേ സഹോദരങ്ങളെ, ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കുകയാ. നമ്മൾ ചരിത്രം പറഞ്ഞിട്ട് വീരപുളകമണിയേണ്ടവരല്ല. നമ്മൾ ആരെന്നറിയോ? ഹംസത്തുൽ കറാറിന്റെ ചരിത്രം പറഞ്ഞിട്ട്, ജഅഫർ ബിൻ അബി താലിബിന്റെ കഥ പറഞ്ഞിട്ട്, സെയ്ദ് ബിൻ ഹാരിസയുടെ കഥ പറഞ്ഞിട്ട്, അബ്ദുല്ലാഹി ബിൻ റവാഹയുടെ കഥ പറഞ്ഞിട്ട്, ഉവൈസുൽ ഖർനിയുടെ കഥ പറഞ്ഞിട്ട്, റളിയല്ലാഹു തആല അൻഹും, സലാഹുദ്ദീൻ അയ്യൂബിയുടെ കഥ പറഞ്ഞിട്ട്, ഉമർ മുഖ്താറിന്റെ ചരിത്രം പറഞ്ഞിട്ട്, അബ്ദുൽ ഖാദിർ ജസായിരിയുടെ, ഉമർ തൽമസാനിയുടെ, ഹസനുൽ ഹുദൈബിയുടെ, സൈനബുൽ ഗസാലിയുടെ സഹോദരങ്ങളെ കഥ പറഞ്ഞിട്ട് ചരിത്രം പറഞ്ഞിട്ട് പടച്ചായയില് വെറും പഴപ്പായില് കിടന്നിറങ്ങേണ്ടവരല്ല. ചരിത്രത്തിന്റെ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറാവണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാം ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോ അന്നത്തെ ഇസ്ലാമിന്റെ അവസ്ഥ എന്താ? അന്നത്തെ ഇസ്ലാമിന്റെ അവസ്ഥ എന്താ? അള്ളാന്റെ റസൂല് പറഞ്ഞ ഒറ്റ വാക്കുമതി ഇസ്ലാമിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ബദൽ ഇസ്ലാം ഗരീബാ. അള്ളാന്റെ റസൂല് പറയുകയാ, ഈ ചോരി കൊരിയുന്ന മടയത്ത് പോലും മടയവഗണിച്ചിട്ട് വിനീതനായ അഹമ്മദ് കബീർ ബാഖവിയുടെ പ്രഭാഷണം കേൾക്കാൻ ഇവിടെ ഓടിയെത്തിയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അവസാന കാലമാകുമ്പോൾ ഇസ്ലാമിനെ ഏറ്റെടുക്കാൻ ഒരു മനുഷ്യൻ പോലുമില്ലാതെ, ഇസ്ലാമിനെ ജീവിതത്തിൽ നിലനിർത്താൻ ഒരു മനുഷ്യൻ പോലുമില്ലാതെ ഒരപരിചിതനെ പോലെ ഇസ്ലാം മാറുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂല് പറഞ്ഞൊരൊറ്റ ഹദീസാണ് നമ്മുടെ വിഷയം. ഇസ്ലാമിന്റെ അവസ്ഥ ഇതാണ്. റസൂലുള്ള പറഞ്ഞ ആ ആറാം നൂറ്റാണ്ടിൽ ബദഅൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാം ഒരു വിദേശിയാണ്. ഒരു വിദേശി വന്നാൽ അവനെ നോക്കാൻ ആരാ ഉള്ളത്? ഒരു അപരിചിതനെ ആരാ സഹായിക്കുക? അങ്ങനെ ആരും സഹായിക്കാനില്ലാതെ, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെയാണ് ഇസ്ലാം കടന്നു പോകുന്നത്. ആ നൂറ്റാണ്ടിലെ ഈ നൂറ്റാണ്ടിലെ അവസ്ഥ എന്താ? ലോകാവസാനമാകുമ്പോ തുടങ്ങിയതുപോലെ വീണ്ടും ഏറ്റെടുക്കാൻ ആരുമില്ലാതെ, സംരക്ഷിക്കാൻ ആരുമില്ലാതെ ഇസ്ലാം ആരുടെ കാലിലും തട്ടിക്കളിക്കാൻ കഴിയുന്ന ഒരു സാധനമായിട്ട് മാറും. ഇതാണ് അവസ്ഥ. ഇസ്ലാമിന്റെ അവസ്ഥ മനസ്സിലായില്ലേ? വ്യവസ്ഥ നാളെ പറയാം. അവസ്ഥ മനസ്സിലായില്ലേ? ഇസ്ലാമിന്റെ അവസ്ഥ എന്താ? അന്നും ആരും കൈപിടിക്കാനില്ല, ഇന്നും ആരും കൈപിടിക്കാനില്ല, ആർക്കും ഇട്ട് തട്ടിക്കളിക്കാം, ഏത് മനുഷ്യനെ തട്ടിക്കളിക്കാം. ഇവിടെ ഇസ്ലാമിന്റെ പേരിൽ എന്തൊക്കെയാ നടക്കുക? ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമിനെ തട്ടിക്കളിക്കാൻ എതിരാളികൾ ഒരു ഭാഗത്ത്, ഇസ്ലാമിനെ തട്ടിക്കളിക്കാൻ അനുയായികൾ ഒരു ഭാഗത്ത്. എതിരാളികളുടെ തന്നെ അതിനേക്കാളപ്പുറം എതിരാളികൾ ഇസ്ലാമിനോട് എതിരുള്ളത് കൊണ്ടാണെന്ന് കണക്കാക്കാം. പക്ഷേ സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ അനുയായികളായ നമ്മുടെ അവസ്ഥ എന്താ?
നമ്മുടെ അവസ്ഥയും ഇസ്ലാമിനെ തട്ടിക്കളിക്കുക. ആരും ഏറ്റെടുക്കാൻ ആളുകളില്ല. പള്ളിയിൽ ഏറ്റെടുക്കാൻ ആളില്ല, വീട്ടിലേറ്റെടുക്കാൻ ആളില്ല, നാട്ടിലേറ്റെടുക്കാൻ ആളില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഒരു മേഖലകളിലും ഇസ്ലാമിനെ ഏറ്റെടുക്കാൻ ആരുമില്ല. ഏറ്റെടുക്കാൻ ആരുമില്ലാത്ത ഇസ്ലാമിനെ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു ചുമതലയുടെ ദൗത്യം നമുക്ക് നിർവഹിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ഏറ്റെടുത്ത ചില ആളുകളെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആളിൽ ഒരാളായി മാറാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരുമില്ലാതിരുന്ന ഇസ്ലാമിനെ ആദ്യം ഏറ്റെടുത്തതാരാ? ഇന്ന് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നത് എവിടെയാണ്? ഇസ്ലാമിനെ തട്ടിക്കളിക്കുന്നു. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടന്നാൽ അവിടെ ഇസ്ലാമിനെ ഇട്ട് തട്ടിക്കളിക്കും. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടന്നാൽ ആ കല്യാണ വീട്ടിൽ ഏറ്റവും കൂടുതൽ തട്ടിക്കളിക്കുന്നത് എന്തിനെയാണ്? ഏറ്റവും കൂടുതൽ തട്ടിക്കളിക്കുന്നത് എന്തിനെയാണ്? ഇസ്ലാമിനെയാണ്. നമ്മുടെ നാട്ടിലൊരു പരിപാടി നടന്നാൽ അവിടെ തട്ടിക്കളിക്കുന്നത് ഇസ്ലാമിനെയാണ്. കാൽപന്ത് കളിക്കാരന്റെ കയ്യിൽ ഫുട്ബോൾ തട്ടുന്നത് പോലെ ഇവിടെ നിന്ന് അവിടേക്ക്, അവിടെ നിന്ന് ഇവിടേക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിവാഹ ചന്തയിൽ മത്സര ബുദ്ധിയോടെ കോടികളെറിഞ്ഞ് പകിട കളിക്കുന്ന സമുദായത്തിന്റെ നടുവിൽ, ആർഭാടത്തിന്റെ നടുവിൽ, ആഘോഷത്തിന്റെ നടുവിൽ, വ്യക്തി ജീവിതത്തിന്റെ നടുവിൽ, സാമ്പത്തിക മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിൽ, സാമൂഹിക മേഖലകളിൽ, കുടുംബ ജീവിതങ്ങളിൽ, വ്യക്തി മേഖലകളിൽ ഇസ്ലാം നമുക്ക് അനുസരിച്ച് നമ്മളാക്കാൻ കഴിയുന്ന ഒരു ഫ്ലെക്സിബിൾ ഇസ്ലാമിനെയാക്കി നമ്മൾ മാറ്റിക്കഴിഞ്ഞു. ഇസ്ലാമിനെ ഇട്ടിട്ട് നമ്മൾ പന്താടുകയാണ്, ഇസ്ലാമിനെ വെച്ചിട്ട് നമ്മൾ കളിക്കുകയാണ്. ഈ കളി അപകടകരമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ കളിയാടുന്നത് ഇസ്ലാമിനെയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതുവരെ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അയ്യായിരം വിദ്യാർത്ഥികളുടെ ഇടയിൽ നടന്ന ഏറ്റവും പുതിയ സർവേ പ്രകാരം കേരളത്തിലെ പ്ലസ് ടുവിന് താഴെ പഠിക്കുന്ന അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന അയ്യായിരം വിദ്യാർത്ഥികളുടെ ഇടയിൽ നടത്തിയ സർവേ പ്രകാരം നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികളിൽ അറുപത്തിയെട്ട് ശതമാനം വിദ്യാർത്ഥികളിൽ ലൈംഗികമായ പീഡനത്തിന് ഇരയാക്കപ്പെടുന്നു എന്ന ആധുനിക വാർത്തയുടെ മുമ്പിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പ്ലസ് ടുവിന് താഴെ, പ്ലസ് ടുവിന് മുകളിലോട്ടല്ല. നമ്മുടെ ഹൈസ്കൂളുകളിൽ, നമ്മുടെ സെക്കൻഡറി സ്കൂളുകളിൽ അറുപത്തെട്ട് ശതമാനം വരുന്ന വിദ്യാർത്ഥികൾ ലൈംഗികമായ പീഡനങ്ങൾക്ക് ഇരയാക്കപ്പെടുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, അതിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനവും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണ്. എവിടെയാണ് ഇസ്ലാമുള്ളത്? എവിടെയാണ് ഇസ്ലാമിന്റെ മാന മാനദണ്ഡങ്ങളുള്ളത്? എവിടെയാണ് ഇസ്ലാമിന്റെ പ്രയോഗവൽക്കരണങ്ങളുള്ളത്? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബജീവിതത്തിൽ ഇസ്ലാമില്ല. കേരളത്തിന്റെ കുടുംബ കോടതിയിൽ ഏറ്റവും കൂടുതൽ കെട്ടിക്കിടക്കുന്നത് ക്രിമിനൽ കേസുകളല്ല, കുടുംബ കേസുകളാണ്. ഈ കേരളത്തിൽ നടക്കുന്ന വിവാഹമോചനത്തിൽ ഏതാണ്ട് അറുപത് ശതമാനവും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലിടയിലുള്ള അവിശ്വാസത്തിന്റെ പേരിലാണ്. ഇസ്ലാമില്ല.
ഇസ്ലാമില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രയാസമാണ്, കുടുംബ പ്രശ്നങ്ങളാണ്. ഞാനീ പറയുന്നത് കണക്കുകൾ വെച്ച് സംസാരിക്കാനുള്ള സമയം എന്റെ മുമ്പിലില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇസ്ലാമിനെ രണ്ട് കയ്യിൽ കൂട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ രീതിയിൽ മരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇസ്ലാമിനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മേടിക്കാൻ അള്ളാഹു, കൂട്ടിപ്പിടിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.